Hi friends, എല്ലാവർക്കും Vysakh Creationsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ISLൻ്റെയും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ISLൽ വിജയ തുടർച്ചയ്ക്കായി Kerala Blasters FC ഇന്നിറങ്ങുന്നു. 14-ാം മത്സരത്തിൽ ശക്തരായ ജംഷഡ്പൂർ FC ആണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. മത്സരം രാത്രി 7:30-ന് ജംഷഡ്പൂരിലെ JRD Tata sports കോംപ്ലക്സിലാണ് നടക്കുന്നത്. ആദ്യം തന്നെ ഇരു ടീമുകളുടെയും ഇന്നത്തെ കളിയിലെ പ്ലേയിങ് ഇലവൻ ഒന്ന് പരിശോധിക്കാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇലവൻ നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷും ഡിഫൻസിൽ ഐബാൻ ദോഹ്ലിംഗ്, പ്രീതം കോട്ടാൽ, മിലോസ് ഡ്രിൻസിച്ച്, നവച്ച സിംഗ് എന്നിവരും മിഡ്ഫീൽഡിൽ Vibin Mohanan, Freddy, Adrian Luna, Koro Singh എന്നിവരും ഫോർവേഡ്സായിട്ട് നോവ സദോയും കാമെ പെപ്രയുമാകും ഉണ്ടാവുക. ഇനി ജംഷഡ്പൂരിൻ്റെ ഇലവൻ നോക്കുകയാണെങ്കിൽ Albino Gomes, Muhammad Uvais, Stephen Eze, Prateek Chaudhary, Shubham Sarangi, Rei Tachikawa, Sourav Das, Muhammad Sanan, Javi Hernandez, Imran Khan, Javier Siverio എന്നിവരാകും ഉണ്ടാവുക. തുടർ തോൽവികൾക്ക് ശേഷം കഴിഞ്ഞ മത്സരം വിജയിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് Kerala Blasters FC തങ്ങളുടെ അടുത്ത മത്സരത്തിനായി ഇറങ്ങുന്നത്. അതേസമയം ജംഷഡ്പൂർ FC ആവട്ടെ തങ്ങളുടെ കഴിഞ്ഞ മത്സരം പരാജയപ്പെട്ടിരുന്നു. ഇതുവരെ 13 മത്സരം കളിച്ച ബ്ലാസ്റ്റേഴ്സ് അതിൽ 4 വിജയവും 2 സമനിലയും 7 തോൽവിയുമായി 14 പോയിൻറ്റോടെ 10-ാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ 11 മത്സരം മാത്രം കളിച്ച ജംഷഡ്പൂർ FC അതിൽ 6 വിജയവും 5 തോൽവിയുമായി 18 പോയിൻറ്റോടെ 8-ാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇരു ടീമുകളുടെ ഭാഗത്തു നിന്നും മികച്ച പ്രകടനം തന്നെ ഇന്നത്തെ കളിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനിയും ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് എത്തുന്നവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും thank.